ആര്യനാട് ഗ്രാമപഞ്ചായത്തിന്റെ കീഴിൽ വരുന്ന ഗവൺമെൻറ് വെൽഫെയർ LP school ഈഞ്ചപ്പുരിയിലെ കുട്ടികളുടെ എണ്ണം കുറവാണെങ്കിലും കഴിവ് വളരെ കൂടുതലാണ്. ഒന്നാം ക്ലാസ് മുതലുള്ള കുട്ടികളെ വരെ സമൂഹത്തിൽ വളർന്നു വരുന്ന ലഹരിയുടെ വിപത്ത് ബോധ്യപ്പെടുത്തുകയും ഇന്ന് സമൂഹത്തിൽ മാതാപിതാക്കളെ സംരക്ഷിക്കാതിരിക്കുന്ന കാലഘട്ടത്തിൽ വൃദ്ധസദനങ്ങൾ സന്ദർശിക്കുകയും സ്നേഹം എന്താണെന്ന് പഠിപ്പിക്കുകയും ചെയ്യുന്നു. കുട്ടികളുടെ മികവിനു വേണ്ടി അധ്യാപകരും PTAയും നാട്ടുകാരും ഒരുപോലെ പ്രവർത്തിക്കുന്നു.
Hey, sa, she, go, root, hey, it, hey, order. Hey, sa, she, go, root, hey, it, hey, sa.
ഇത് ഞങ്ങളുടെ ഈഞ്ചപ്പുരി സ്കൂൾ, ഗവൺമെൻറ് വെൽഫെയർ LPS Inchappuri, അങ്ങനെയാണ് ഞങ്ങളുടെ സ്കൂളിന്റെ പേര്. ആര്യനാട് ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട സ്കൂളാണിത്. ഒന്നാം ക്ലാസ് മുതൽ നാലാം ക്ലാസ് വരെയുള്ള കുട്ടികളാണ് ഇവിടെ പഠിക്കുന്നത്. ഇവിടെ കുട്ടികളുടെ സ്ട്രെങ്ത് കുറവാണെങ്കിലും ഉള്ള കുട്ടികളെല്ലാവരും വളരെ മിടുക്കരാണ്. കുട്ടികളുടെ കഴിവുകളും കണ്ടറിഞ്ഞ്, അവരുടെ കഴിവുകൾ തിരിച്ചറിഞ്ഞ് ഓരോ കുട്ടിക്കും ഇൻഡിവിജ്വൽ അറ്റൻഷൻ കൊടുത്ത് അവരേത് രീതിയിൽ ഉയർത്തിക്കൊണ്ട് വരണം എന്ന് ചിന്തിച്ച് അങ്ങനെയാണ് ഇവിടുത്തെ അധ്യാപകർ കുട്ടികളെ ഉയർത്തിക്കൊണ്ട് വരുന്നത്, പഠിപ്പിക്കുന്നത്. അതുകൊണ്ട് തന്നെ കുട്ടികൾക്ക് വളരെ നല്ല രീതിയിലുള്ള പരിശീലനമാണ് ഇവിടെ കിട്ടുന്നത്. ആര്യനാട് ഗ്രാമപഞ്ചായത്തിൽപ്പെട്ട എല്ലാ സ്കൂളുകളിലും പഞ്ചായത്തിന്റെ കീഴിൽ കരാട്ടെ പ്രാക്ടീസ് കൊടുക്കുന്നുണ്ട്. അങ്ങനെ ഞങ്ങളുടെ സ്കൂളിലും എല്ലാ വെള്ളിയാഴ്ചയും കുട്ടികൾക്ക് കരാട്ടെ പ്രാക്ടീസ് കിട്ടുന്നുണ്ട്. ഞങ്ങൾ ഈ വർഷം, ഈ അധ്യയന വർഷം 2025-26-ൽ കരാട്ടെ ഞങ്ങളുടെ എല്ലാ മക്കൾക്കും കരാട്ടെക്ക് പ്രത്യേക യൂണിഫോം വാങ്ങി. ഞങ്ങൾ ഈ വർഷം മത്സരത്തിന് കുട്ടികളെ ഇറക്കി.
ഈ ഓഗസ്റ്റ് മാസം 3-ാം തീയതി ആറ്റിങ്ങൽ ശ്രീപാദം സ്റ്റേഡിയത്തിൽ വെച്ച് നടന്ന കരാട്ടെ കിഡ്സ് ലീഗിൽ ഞങ്ങളുടെ സ്കൂളിൽ നിന്ന് 3 കുട്ടികൾ പങ്കെടുത്തു. 6 ഇനങ്ങളിൽ മത്സരിച്ചു. അങ്ങനെ 6 ഇനങ്ങളിൽ മത്സരിച്ചതിൽ 5 ഇനങ്ങളിലും വെള്ളി മെഡൽ നേടാൻ ഞങ്ങളുടെ മിടുക്കർക്ക്, ഞങ്ങളുടെ പിഞ്ചോമനകൾക്ക് കഴിഞ്ഞു. അത് ഞങ്ങൾക്ക് വലിയ ഒരു അവാർഡ് കിട്ടിയ പ്രതീതിയാണ് ഞങ്ങൾക്കിപ്പോൾ തോന്നിയത്, ഞങ്ങൾക്ക് തോന്നുന്നത്. ഇനിയും ഞങ്ങളുടെ കുട്ടികളെ വളരെ വളരെ ഉയരങ്ങളിലേക്ക് എത്തിക്കേണ്ടതുണ്ട്. അതിനായി ഞങ്ങൾ വളരെ പരിശ്രമിച്ചുകൊണ്ടിരിക്കുകയാണ്. ഈ വരുന്ന ഓഗസ്റ്റ് 15-ാം തീയതി സ്വാതന്ത്ര്യ ദിനത്തോടനുബന്ധിച്ച് ഒരു ലഹരി വിരുദ്ധ റാലി ഞങ്ങൾ സംഘടിപ്പിക്കുകയാണ്. ഞങ്ങളുടെ സ്കൂളിലെ എല്ലാ മക്കളെയും ചേർത്തുകൊണ്ട് ഇവിടെയുള്ള അംഗൻവാടികളിലേക്കൊരു സ്വാതന്ത്ര്യദിന റാലി, അത് ലഹരി വിരുദ്ധ റാലി. ഇന്നത്തെ സമൂഹത്തിൽ വളരെ അധികം പ്രശ്നങ്ങളുണ്ടാക്കുന്ന ഒന്നാണ് ലഹരിയുടെ ഉപയോഗം. അതിനെതിരെയാണ് ഞങ്ങൾ കുട്ടികളെ അണിനിരത്തുന്നത്. അതുപോലെ ഇവിടെ അടുത്തുള്ള ഒരു അനാഥാലയ സന്ദർശനവും ഞങ്ങൾ നടത്തുന്നുണ്ട്. അത് പ്ലാൻ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. കുട്ടികളുടെ മനസ്സിൽ സ്നേഹത്തിൻ്റെ ആവശ്യകത ബോധ്യപ്പെടുത്തുന്നതിനും നമ്മുടെ സമൂഹത്തിലും അനാഥരായവർ ഉണ്ടെന്നും അവരെ ചേർത്ത് പിടിക്കേണ്ടത് നമ്മുടെ കടമയാണെന്നും തിരിച്ചറിവ് ഉണ്ടാക്കുന്നതിനും വേണ്ടിയാണ് അങ്ങനെ ഒരു അനാഥാലയ സന്ദർശനം ഞങ്ങൾ പ്ലാൻ ചെയ്യുന്നത്. അത് ഈ വരുന്ന വെള്ളിയാഴ്ചയാണ്. ഈഞ്ചപ്പുരി ഗ്രാമത്തിലെ എല്ലാ നാട്ടുകാരും നമ്മുടെ സ്കൂളിൻ്റെ വളർച്ചയ്ക്ക് വേണ്ടി നമ്മോടൊപ്പമുണ്ട്. അവരെ എല്ലാവരെയും ചേർത്ത് നിർത്തിക്കൊണ്ടാണ് നമ്മുടെ സ്കൂൾ ഓരോ പ്രവർത്തനവും ചെയ്യുന്നത്. എല്ലാവരും നമ്മളോടൊപ്പം, അധ്യാപകരോടും കുട്ടികളോടും രക്ഷകർത്താക്കളോടും ഒപ്പം എല്ലാ നാട്ടുകാരും ഉണ്ട്. എല്ലാവരുടെയും സഹായം ഇനിയും പ്രതീക്ഷിക്കുന്നു.
കഴിഞ്ഞ ദിവസം നടന്ന ടൂർണമെൻറ്റിൽ ഞാനും പോയിരുന്നു. അവിടെ ഒത്തിരി കുട്ടികളുണ്ടായിരുന്നു. അവരോടൊപ്പം തന്നെ എൻ്റെ സ്കൂളിലെ കുട്ടികളും മത്സരത്തിന് ഇറങ്ങി. അവർ ആദ്യം എങ്ങനെയാണ് എന്നുള്ളത് ഒരു പേടി എനിക്കുണ്ടായിരുന്നു, അവർ ജയിക്കുമോ എന്ന്. പക്ഷേ അതിനേക്കാളുമൊക്കെ നല്ല ഒരു മികച്ച വിജയം അവർക്ക് ലഭിച്ചു. അതിലെനിക്ക് വലിയൊരു സന്തോഷമുണ്ട്. ഞങ്ങളുടെ സ്കൂളിനും ഞങ്ങളുടെ നാടിനും ഒരഭിമാന നിമിഷമാണ്.